അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ ഫിറോസിൻ്റെ പൊന്നാങ്കണ്ണി ചീരയുടെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് കേട്ടോ. നമ്മുടെ പൊന്നാങ്കണ്ണി ചീര കണ്ടാ കിടക്കുന്നത്, പൊന്നാങ്കണ്ണി ചീര നട്ട വിശേഷങ്ങളും പിന്നെ നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന ഫ്രൂട്ട്സിൻ്റെയൊക്കെ വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ. Banjaro വ്ളോഗിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് നല്ല ഉറക്കപ്പിച്ചൊക്കെയാണ്, രാവിലെ എഴുന്നേറ്റ് ഷൂട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പറമ്പിൽ നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ഫിറോസിൻ്റെ പൊന്നാങ്കണ്ണി ചീര, അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ്. എങ്ങനെയാണ് അത് നട്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. എനിക്ക് അത് നടുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഒരു അത് വന്ന ദിവസങ്ങളിൽ ഞാൻ തിരക്കായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാനതൊരു തടം പോലെ എടുത്ത് അത് നടുവാണ് ചെയ്തത്. അത് നട്ട് നിൽക്കുന്ന ആ ഒരു ഭാഗം നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പറമ്പിൽ കുറേയേറെ കൃഷികൾ, അതായത് ഫ്രൂട്ട്സിൻ്റെ തൈകൾ ഞാൻ വെച്ചൊരു വീഡിയോ പണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കായ്ഫലങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇന്ന് അതിൻ്റെ വിശേഷങ്ങളാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയുടെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, അപ്പോൾ നമ്മുടെ ഫിറോസ് നമുക്ക് അയച്ചു തന്ന ബോക്സാണ് കേട്ടോ ഇത്. ഈ ബോക്സിൻ്റെ അകത്താണ് നമുക്ക് ആ പൊന്നാങ്കണ്ണി ചീര വന്നത്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് മൂന്നാല് ദിവസത്തിനുള്ളിൽ തന്നെ സാധനം കിട്ടി കേട്ടോ. സാധനം കിട്ടി, നമ്മളത് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന്, അന്ന് തിരക്കും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ക്രിസ്മസ് ന്യൂ ഇയർ ആ സമയത്താണ് എനിക്ക് സാധനം കയ്യിൽ കിട്ടിയത്. അപ്പോൾ ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു ഇതല്ലായിരുന്നു. പെട്ടെന്ന് രാവിലെ ഒരു ദിവസം എഴുന്നേറ്റ് ഞാനിത് നട്ടിട്ടങ്ങ് പോവുമായിരുന്നു. അപ്പം അത് എൻ്റെ എങ്ങനെയാണത് നട്ടത് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പറമ്പിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ അത്യാവശ്യം നമ്മൾ തെങ്ങും അതുപോലെ തന്നെ ഇവിടെ ഒരു ജാതി, അതുപോലെ തന്നെ അപ്പുറത്ത് പുളിഞ്ചി ഒക്കെ കുറേ സാധനങ്ങൾ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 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 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനു മുന്നേ, ഇതൊക്കെ നടുന്ന ഒരു വീഡിയോ. ഏ അത് കഴിഞ്ഞൊരു മൂന്ന് നാല് വർഷം കഴിഞ്ഞപ്പോഴത്തേന് ഇതെല്ലാം ഫ്രൂട്ട്സൊക്കെ കിട്ടി കേട്ടോ, കുറേ കിട്ടി. ഇപ്പോൾ സീസണായി നിൽക്കുന്ന കായും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ പറമ്പിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ നടാറുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പന്നി ഇറങ്ങി മുഴുവൻ നശിപ്പിച്ചത് കൊണ്ട് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇത് കണ്ടോ, ഒരു ജാതിക്കയുടെ ഒരു ഇതാണ്. ഇതിൻ്റെ അടിവശം കണ്ടോ ഈ കാണിച്ചു വെച്ചേക്കുന്നത്. ഈ രണ്ട് ദിവസം മുമ്പേ ഇവിടെ പന്നി വീണ്ടും ഇറങ്ങിയതാണ്. ഇത് കണ്ടോ, ഇവിടെയും മാന്തിയിട്ടേക്കുന്നേ.
ഇത് കണ്ടോ, കൃഷി ചെയ്യാൻ സമ്മതിക്കുകയില്ലെന്ന് ഉറപ്പിച്ചേക്കാണ് പന്നി കേട്ടോ. ഈ നമ്മുടെ നാട്ടിലാരും ഇപ്പം ഈ പന്നിയെ പേടിച്ച് ഒരു സാധനങ്ങളും നടുന്നില്ല. ഞാനും കണ്ടോ ഈ പറമ്പ് കിടക്കുന്നത്. ഈ പറമ്പിലൊക്കെ അത്യാവശ്യം ഞങ്ങൾ കഴിക്കാനുള്ള കപ്പയും ചേനയും ചേമ്പും ഒക്കെ ഞങ്ങൾ നടുന്നതായിരുന്നു. ഈ പന്നിയുടെ ശല്യം കാരണം ഇപ്പം ഈ വർഷം ഞാൻ ഒന്നും തന്നെ നട്ടില്ല. ശരിക്കും ഇപ്പം നട്ടിരുന്നെങ്കിൽ ഇത് കണ്ടോ, പന്നി മിനിഞ്ഞാന്ന് വന്ന് തകർത്തിട്ട് പോയതാണ്. ഇതുപോലെ മുഴുവൻ നശിപ്പിച്ചേനെ. ഇത് കണ്ടോ പന്നിയുടെ കാൽപ്പാട്. ഇത് ഞാൻ ഒരു പ്രാവശ്യം പൊന്നാങ്കണ്ണി ചീര നട്ട് കഴിഞ്ഞ് പറമ്പിലോട്ട് ഇറങ്ങിയപ്പോഴാണ് ഈ കാൽപ്പാട് കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നിയതിന് പറമ്പിൽ നോക്കിയപ്പോൾ എനിക്ക് ആ അത് കാണാൻ പറ്റി കേട്ടോ. ഇതാണ് നമ്മുടെ പൊന്നാങ്കണ്ണി ചീര നട്ട തടം കേട്ടോ. ഇതെനിക്ക് അന്ന് നട്ടെങ്കിലും അത് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് എനിക്ക് ആ സമയത്തൊക്കെ തിരക്കായിപ്പോയി. അത് കാരണം അത് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഒരു തടം പോലെ ഞാൻ എടുത്ത് കേട്ടോ. ഇത്രയും ഒരു രണ്ട് പാക്കറ്റാണ് ഞാൻ ആ ഒരു തൈ വാങ്ങിയത്. വൺ ബേ ഡോട്ട് ഇൻ എന്ന് പറയുന്ന ആ സൈറ്റിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. ഫിറോസിൻ്റെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ഇത് നടുന്നതെന്നും ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഫിറോസ് വിവരിക്കുന്ന വീഡിയോകളും അതുപോലെ തന്നെ പല വ്ളോഗേഴ്സ് അവിടെ പോയി വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി അവിടെ തന്നെ കയറുക. ഇത് പിന്നെ ഞാൻ നട്ടത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാനൊരു വീഡിയോ ആയിട്ട് സെറ്റ് ചെയ്തത്. ഇത് കണ്ടോ, ഇതുപോലൊരു തടം പോലെ ഞാനെടുത്ത് മണ്ണിച്ചിരി കൂട്ടി സെറ്റ് ചെയ്തിട്ട് ആ വന്ന തൈ മൂന്ന് മൂന്നായിട്ട് ഞാൻ ഒടിച്ചാണ് ഇത് നട്ടേക്കുന്നത് കേട്ടോ. അതൊരു ലെയറിലൊരു അഞ്ചെണ്ണം വരത്തക്ക രീതിയിലൊക്കെയാണ് നട്ടേക്കുന്നത്. രണ്ട് നാല് അഞ്ച്. ചെറിയ തണ്ടൊക്കെ ഞാൻ സൈഡ് വഴി കുത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫിറോസിൻ്റെ പൊന്നാങ്കണ്ണി ചീര. അപ്പം ഇതങ്ങോട്ട് കിളുത്ത് വരട്ടെ. കിളുത്ത് വന്നു കഴിഞ്ഞിട്ട് ഇത് പലയിടത്തായിട്ട് ഇനിയും മാറ്റി മാറ്റി വെച്ച് നമുക്ക് ഇതിൻ്റെ തൈകളാക്കി എടുക്കണം. എന്നിട്ടിത് ചീര കറിയൊക്കെ വെച്ച് കൂട്ടി നോക്കണം എങ്ങനെയുണ്ട് നമ്മുടെ കണ്ണിന് കാഴ്ച വരുമോ ഇല്ലേന്ന്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഫിറോസിൻ്റെ പൊന്നാങ്കണ്ണി ചീരയുടെ വിശേഷങ്ങളും കാര്യങ്ങളും കേട്ടോ. ഇതിനി വെള്ളം നല്ലപോലെ നനച്ച് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. വെള്ളം നല്ലപോലെ നനച്ച് കൊടുക്കണം. രണ്ട് മൂന്ന് ദിവസം മഴയായതുകൊണ്ട് ഞാൻ പിന്നെ വെള്ളം ഒഴിച്ചില്ല. ഇപ്പോൾ ഒന്ന് അതൊന്ന് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പോഴത്തെ വെയിലും കാര്യത്തിനും ഇതൊക്കെ കിളുത്ത് നമുക്ക് കിട്ടുമോയെന്നറിയത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ എൻ്റെ പറമ്പിൽ നട്ടേക്കുന്ന ആ ഒരു ഫ്രൂട്ട്സ് തോട്ടം ആ ഫ്രണ്ട് സൈഡിലാണ് കേട്ടോ. അതെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. മാവ് അവിടെ ഒരെണ്ണം നട്ടിട്ടുണ്ട്. അപ്പുറത്തൊരു കമ്പിളി നാരകം നട്ടിട്ടുണ്ട്.
കമ്പിളി നാരകമാണോ എന്താണെന്ന് അറിയത്തില്ല, നല്ല പൊക്കത്തിൽ പോകുന്നുണ്ട്. കമ്പിളി നാരകമാണോ സാധാ നാരകമാണോ അതോ കറി നാരകമാണോ എന്നറിയത്തില്ല കേട്ടോ. ഇനി ആയിക്കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. വാഴയൊക്കെ ഉണ്ടായിരുന്നു, ഞാനെല്ലാം വെട്ടിക്കളഞ്ഞു. ഇനിയിപ്പം ഒറ്റ ഒരെണ്ണം ഒരു പാളയം തോടനും അതുപോലെ തന്നെ അപ്പുറത്തൊരു റോബസ്റ്റയുടെ മാത്രമേ നിർത്തിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം കളഞ്ഞു. കാരണം ഇവിടെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് പൊങ്ങി വരട്ടെന്ന് വിചാരിച്ചേ. ഇത് കണ്ടോ, മുഴുവൻ പന്നി മാന്തി ഇട്ടേക്കുന്ന കേട്ടോ. അത് കാരണം പറമ്പിലൊരു സാധനം നടാൻ പറ്റാത്ത അവസ്ഥയാണ് നമുക്ക്. ഇത് കണ്ടോ, ഇതിൻ്റെയും ചുവട് വന്ന് മാന്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുളിഞ്ചി, നിങ്ങളുടെ നിങ്ങളവിടെ എന്നാ പറഞ്ഞ ഇരുമ്പം പുളി എന്നൊക്കെ പറയുന്ന സാധനമില്ലേ, ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. പുളിഞ്ചിക്ക എന്നൊക്കെ ഞങ്ങൾ പറയും, പല പേരിലറിയപ്പെടുന്നൊരു സാധനമാണ്. ഇതൊക്കെ ഞാൻ അന്ന് നട്ടതിൻ്റെ കൂട്ടത്തിലുള്ള കേട്ടോ. പിന്നെ ഒരു നെല്ലി ഉണ്ടോ, നെല്ലിക്ക് വലിയ ആരോഗ്യമില്ല, ക്ഷീണിതനാ. ഇവിടെ ഇത്രയും മറവൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും കേട്ടോ. ഇതുണ്ടോ കരിമ്പും തോട്ടം, നമ്മുടെ കരിമ്പും തോട്ടമൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ കോവൽ, മഴ കാരണം കോവൽ മുഴുവൻ പോയി കേട്ടോ. അത്യാവശ്യം ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഒരു അഞ്ച അഞ്ചെണ്ണം പത്തെണ്ണം വെച്ച് പറിക്കാൻ കിട്ടുമായിരുന്നു. ഇപ്പോൾ അത് മുഴുവൻ പന്തൽ മുഴുവൻ ഇത് മഴ കാരണം അതെല്ലാം പോയി കിടക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ രാവിലെ എഴുന്നേറ്റ് ഉറക്കപ്പിച്ചിലുള്ള പരിപാടി കേട്ടോ. അതാ ഈ മുഖമൊക്കെ ഇങ്ങനെ ഇടിപ്പിച്ചിരിക്കുന്നു. ഇതുണ്ടോ, കരിമ്പ് കുറേ വെട്ടിയതാണ് കേട്ടോ. കുറേ വെട്ടി നമ്മുടെ പുളിഞ്ചിക്കയൊക്കെ നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്, പല പ്രാവശ്യം ഉണ്ടായി കേട്ടോ. എല്ലാം ഓരോ സീസൺ അനുസരിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ മാവ് ഫ്രണ്ടിൽ കുറച്ച് നിൽപ്പുണ്ട്. ആ മാവിലും കായ ഈ പ്രാവശ്യം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഒരു പ്ലാവ് നട്ടിട്ടുണ്ട്, അതും ഈ പ്രാവശ്യം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ പ്രതീക്ഷകളാണ്. അപ്പോൾ കുറേ കായ്ക്കാനുണ്ട്. നമ്മൾ അന്ന് നട്ടതിൽ കുറേ സാധനങ്ങളുടെ ഫ്രൂട്ട് നമ്മൾ കാണാനുണ്ട്. അപ്പം അതിൻ്റെ ഫ്രൂട്ടൊക്കെ ആകുന്ന സമയത്ത് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഫിറോസിൻ്റെ പൊന്നാങ്കണ്ണി ചീരയും അതുപോലെ തന്നെ എൻ്റെ ഫ്രൂട്ട്സ് തോട്ടമൊക്കെ കണ്ടല്ലോ അല്ലേ. കുറച്ച് ഫ്രൂട്ട്സുകളൊക്കെ ഉള്ളത്, ബാക്കിയൊക്കെ പോയി. അവിടെ ഒരു സമയത്ത് നമ്മുടെ ഈ മൽബറിക്കകത്ത് കുറേയേറെ മൽബറി ഉണ്ടായിരുന്നു കേട്ടോ. മൽബറിയുടെ ഫോട്ടോയൊക്കെ ഞാനിത് കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പം മൽബറിയൊക്കെ ഇഷ്ടം പോലെ കിട്ടിയതാണ്. ഇപ്പോൾ അതിൻ്റെ സീസൺ കഴിഞ്ഞ് നിൽക്കുകയാണ്, അത് കാരണം ഉണങ്ങി നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇനിയിപ്പം വെയിലല്ലേ, പണ്ട് വെച്ചതിൽ കുറേയേറെ സാധനങ്ങൾ കരിഞ്ഞു പോയി കേട്ടോ. എന്നാലും കുറേയൊക്കെ നമുക്ക് നല്ലതായിട്ട് കിട്ടി. അതെല്ലാം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുത്തതാണ്. നല്ലപോലെ കഷ്ടപ്പെട്ട് സെറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഫിറോസിൻ്റെ പൊന്നാങ്കണ്ണി ചീരയും അതുപോലെ തന്നെ എൻ്റെ ഫ്രൂട്ട്സ് തോട്ടവും നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഏ പണ്ട് ഞാൻ ജോയിച്ചാൻ്റെ ഏതം തോട്ടം എന്നും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തില്ലായിരുന്നു, അതാണ് എനിക്കിതെല്ലാം വാങ്ങിച്ച് വെക്കാൻ തോന്നിയത്. അത് ഞാൻ നമ്മുടെ ജോയിച്ചാനെയും കൂട്ടിക്കൊണ്ട് പോയി ആ സാധനം ഒരു നേഴ്സറി പോയി കുറേയേറെ തൈ മേടിച്ചുകൊണ്ട് വന്ന് നട്ടതാണ്. പക്ഷേ എല്ലാം അടുത്തടുത്തടുത്തടുത്തായിപ്പോയി. അപ്പോഴും കണ്ടപ്പോൾ ഉള്ള എല്ലാ തയ്യും അങ്ങ് വാങ്ങി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് നടാൻ സ്ഥലമില്ലാത്ത അവസ്ഥയായിപ്പോയി. ആ ഉള്ള സ്ഥലത്തെല്ലാം അന്ന് നമ്മൾ വെച്ചു. പക്ഷേ ആ സമയത്തെ വെയിലിൽ അത് മുഴുവൻ കരിഞ്ഞു പോയി. എന്നാ ചെയ്യാൻ പറ്റും? ആ ഒരു ആദ്യത്തെ സീസണിലെ വെയിലിൽ കുറേയേറെ തൈ നമ്മുടെ നഷ്ടപ്പെട്ടു, മുഴുവൻ കരിഞ്ഞു പോയി. ബാക്കി ഉണ്ടായിരുന്ന പിടിച്ച് കിട്ടിയ സാധനങ്ങളാണ് ഈ നിൽക്കുന്നതൊക്കെ കേട്ടോ. ഇനി കുറച്ച് സാധനങ്ങളും കൂടെ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഇനി ഇവിടെ കൃഷിയൊന്നും നടാൻ പറ്റത്തില്ലല്ലോ പന്നിയുടെ ശല്യം കാരണം. അത് കാരണം നമ്മളിനി ഇവിടെ ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് എന്തെങ്കിലും നടാം എന്ന് തന്നെയാണ് ബാക്കിയുള്ള സ്ഥലത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് പ്ലാനിങ്. അപ്പോൾ നമ്മുടെ പൊന്നാങ്കണ്ണി ചീര ദേ കിടക്കുന്നു. ഇതെല്ലാം ഉണ്ടായി കഴിച്ച് കണ്ണിനൊക്കെ കാഴ്ച കിട്ടുമെന്നൊക്കെയാണ് ഫിറോസ് പറഞ്ഞേക്കുന്നത്. ഏതായാലും വേണ്ടില്ല, കണ്ണിന് കാഴ്ച കിട്ടിയാലും ഇല്ലേലും ആ തൈ വെച്ച് അതിനെ ഒന്ന് മുളപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരാഗ്രഹം. അപ്പോൾ അതൊന്ന് പിടിപ്പിച്ചെടുക്കണം, അതാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതുപോലുള്ള കിടുക്കാച്ചി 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 വീഡിയോകളുമായി വീണ്ടും കാണാം. അതുപോലെ തന്നെ യാത്ര, ഫുഡ് വീഡിയോകളൊക്കെ ഉടനെ വരുന്നതായിരിക്കും. നിങ്ങൾ നോക്കിയിരുന്നോ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വീണ്ടും നന്ദി അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ബൈ. ഇവിടെയാണ് നമ്മൾ ഫുഡൊക്കെ പണ്ടുണ്ടാക്കിക്കൊണ്ടിരുന്നത്. പലരും പറയുന്നുണ്ട് ഫുഡിൻ്റെ വീഡിയോകൾ ചെയ്യണം ചെയ്യണമെന്ന്. സമയം കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ അതൊന്നും ചെയ്യാൻ പറ്റാതായി പോകുന്നത്. അടുത്ത ദിവസങ്ങളിലാകട്ടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. സാഹചര്യങ്ങളും സമയങ്ങളും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഫുഡിൻ്റെ വീഡിയോകളൊക്കെ ചെയ്യാം കേട്ടോ. കണ്ടോ?